infosphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ ഗ്യാസ് സിലിണ്ടർ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പോകുകയാണ്. പൈപ്പിലൂടെ ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്ന, അതായത് സിറ്റി ഗ്യാസ് പദ്ധതി സം സംസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നിലവിൽ വീടുകളിൽ ലഭിക്കുന്ന സിലിണ്ടറുടെ എണ്ണവുമായി ബന്ധപ്പെട്ട അതിപ്രധാനപ്പെട്ട കാര്യങ്ങളും ഗ്യാസ് കെ വൈ സി ചെയ്യുന്നതുമായി കുറച്ച് കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ എത്ര എണ്ണമാണ് ഒരു വർഷത്തിൽ ലഭിക്കുക എന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. സിലിണ്ടറുകളുടെ എണ്ണത്തിൽ വാർഷിക പരിധി നിശ്ചയിച്ചിരിക്കുകയാണിപ്പോൾ. ഗാർഹിക കണക്ഷൻ ഒരു വർഷത്തിൽ, അതായത് ഏപ്രിൽ മാസം മുതൽ മാർച്ച് മാസം വരെയാണ് ഇത് കണക്കാക്കുന്നത്. പരമാവധി പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമാണ് രാജ്യത്ത് ഒരു കണക്ഷന് ലഭിക്കുകയുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് പന്ത്രണ്ട് സിലിണ്ടറുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടുതൽ സിലിണ്ടറുകൾ വേണമെങ്കിൽ അതാത് ഗ്യാസ് ഏജൻസികളിൽ റേഷൻ കാർഡുകളിൽ റേഷൻ കാർഡുകളിലെ ആളുകളുടെ എണ്ണം കാണിച്ച് അപേക്ഷ നൽകണം. എന്നാൽ പതിനഞ്ച് സിലിണ്ടറുകൾ ലഭിക്കുന്നതാണ്. ഒരു മാസം പരമാവധി രണ്ട് സിലിണ്ടറുകളാണ് ലഭിക്കുക. എന്നാൽ സബ്സിഡിയോട് കൂടി ലഭിക്കുന്ന, അതായത് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന സിലിണ്ടറുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഇവർക്ക് ഒമ്പത് സിലിണ്ടറുകൾ മാത്രമേ സബ്സിഡിയായിട്ട് ലഭിക്കുകയുള്ളൂ. മുന്നൂറ് രൂപയാണ് ഓരോ സിലിണ്ടറിനും സബ്സിഡിയായിട്ട് ലഭിക്കുക. നിലവിലെ വില അനുസരിച്ച് ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ അവർക്ക് സിലിണ്ടറുകൾ ലഭിക്കും. സബ്സിഡി തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി കെ വൈ സി നടപടികൾ മാർച്ച് മുപ്പത്തിന് മുപ്പത്തൊന്നിനകം തന്നെ പൂർത്തീകരിക്കണമെന്ന് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇല്ല എങ്കിൽ സബ്സിഡി പൂർണ്ണമായും നഷ്ടപ്പെടുന്നതായിരിക്കും. മറ്റൊന്ന്, പൈപ്പുകളിലൂടെ വീടുകളിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി, എറണാകുളം നഗരത്തിൽ ഭൂരിഭാഗം മേഖലകളിലും ഇപ്പോൾ ഇത് ലഭ്യമാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ പ്രധാനപ്പെട്ട പൈപ്പ് ലൈനുകൾ പൂർത്തിയായിട്ടുണ്ട്. പലയിടങ്ങളിലും വീടുകളിലേക്ക് കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലും കണ്ണൂരിലെ ചില മേഖലകളിലും പൈപ്പ് ഇടുന്ന ജോലികൾ ദ്രുതഗതിയിൽ നടക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ തെക്കൻ കേരളത്തിലും പദ്ധതി വ്യാപകമായി സർവേകളും അതുപോലെ പ്രാഥമിക പൈപ്പിടൽ ജോലികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മൂവായിരം വീടുകളിലേക്ക് കണക്ഷൻ നൽകി കഴിഞ്ഞു. അതുപോലെ മണ്ണഞ്ചേരി, മുഹമ്മ, കഞ്ഞിക്കുഴി, ആര്യാട്, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ അതിവേഗമാണ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തല നഗരസഭയിലെ കുറച്ച് ഭാഗങ്ങളിലും ഗ്യാസ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറായിരം ഹൗസ് കണക്ഷനുകൾ ഇതിനകം തന്നെ ഇവിടങ്ങളിൽ നൽകിക്കഴിഞ്ഞു.
ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ സിലിണ്ടർ സിലിണ്ടറുകളെ അപേക്ഷിച്ച് പി എൻ ജി കണക്ഷൻ ലാഭകരമാണ്. സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നതിനേക്കാൾ സുരക്ഷിതമാണ് പൈപ്പ് വഴിയുള്ള വിതരണം. ഗ്യാസ് തീർന്നു പോകുമെന്ന പേടി വേണ്ട. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. സിലിണ്ടർ ബുക്ക് ചെയ്യേണ്ട ആവശ്യവുമില്ല. സാധാരണ സിലിണ്ടറിനെ അപേക്ഷിച്ച് മാസവാടകയും ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ പണവും മാത്രം നൽകിയാൽ മതി. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഗഡുക്കളായി അടക്കാനും സൗകര്യമുണ്ട്. സിലിണ്ടർ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ട, തീർന്നു പോകുമെന്ന ആശങ്കയും വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് ലഭിക്കും. സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങളും പി എൻ ജി വഴി ഇല്ല. വായുവിനേക്കാൾ മർദ്ദം കുറവായതിനാൽ ചോർന്നാലും അത് പെട്ടെന്ന് തന്നെ അന്തരീക്ഷത്തിൽ ലയിച്ചു പോകും. ഇതിന് അപേക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ പ്രദേശത്ത് പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ഏത് കമ്പനിയുടേതാണെന്ന് എന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് മലപ്പുറം, കോഴിക്കോട് മേഖലയിലുള്ളവരാണെങ്കിൽ അദാനി ഗ്യാസ് ഏജൻസിയുടേതാണ്. അതിന്റെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ആധാറും കെട്ടിട നികുതി രസീറ്റും കൂടെ ഹാജരാക്കണം. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank for watching.